യാത്രക്കിടയിൽ മറന്നുവെച്ച രണ്ട് ലക്ഷം രൂപ യഥാർത്ഥ ഉടമയെ കണ്ടെത്തി തിരികെ നൽകിയിരിക്കുകയാണ് ഒരു സ്വകാര്യ ബസ് കണ്ടക്ടർ. മുണ്ടക്കയം റാന്നി റൂട്ടിൽ സർവീസ് നടത്തുന്ന ആൽഫിയ ബസ്സിലെ കണ്ടക്ടർ വിഷ്ണുവാണ് ആ പണത്തിന്റെ യഥാർത്ഥ ഉടമയെ കണ്ടെത്തി പണം തിരികെ ഏൽപ്പിച്ചത്. ഈ ബസ്സിലെ ജീവനക്കാർ വിഷ്ണു അടക്കം ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. വിഷ്ണു, നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ സംഭവം, എങ്ങനെയായിരുന്നു?
ഞാനിവിടുന്ന് പന്ത്രണ്ട് അമ്പതിന് റാന്നിക്ക് ബസ് എടുക്കും മുണ്ടക്കയത്തുനിന്ന്. മുണ്ടക്കയത്തുനിന്ന് എടുത്ത് അത് എരുമേലി ഒന്നേകാലാകുമ്പോൾ ചെല്ലും. അവിടുന്ന് ഒന്നരയ്ക്ക് എടുക്കുന്നത്. ഒന്നരയ്ക്ക് വണ്ടി സ്റ്റാ ഡ്രൈവർ സ്റ്റാർട്ട് ചെയ്തു. എന്നപ്പോഴത്തേന് അപ്പുറത്തൊരു കടയിൽ നിന്ന് പുള്ളി ഓടി വരിക. ഒരു പ്രായമുള്ള വ്യക്തി, അറുപത് വയസ്സുണ്ട്. പുള്ളി ഓടി വന്ന് വണ്ടിയെ കയറി സീറ്റ് ഇരിക്കുക. സീറ്റ് ഇരുന്നു മറ്റന്നൂർക്കരയ്ക്ക് ടിക്കറ്റ് എടുക്കുന്നു. ടിക്കറ്റ് എടുത്ത് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ ബാക്കിയുള്ളവർക്ക് ടിക്കറ്റൊക്കെ കൊടുത്ത് അങ്ങ് പോകുന്നു. പുള്ളി മറ്റന്നൂർക്കര ഇറങ്ങി. അപ്പോൾ ഈ പുറകെ രണ്ടുപേര് ഇരിപ്പുണ്ട്, യാത്രക്കാർ ഇരിപ്പുണ്ട്, ഫ്രണ്ടിൽ ഒരു ഒരാളിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ പൊന്തമ്പുഴ വനത്തിൽ കനോപ്പനം കഴിഞ്ഞ് പൊ കരിമ്പുന്തോട് കഴിഞ്ഞ് പൊന്തമ്പുഴ വനത്തിൽ വെച്ച് ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒന്ന് അടിയിലോട്ട് നോക്കിയപ്പോൾ ഈ പേഴ്സ്, പണം അടങ്ങിയ പേഴ്സ് അവിടെ കിടക്കുന്നു.
എവിടെയാ കിടന്നേ?
ഇവിടെ ഈ ഇവിടെ തന്നെ കിടന്നേ. അപ്പോൾ ഇവിടെ ഒരു വ്യക്തി ഇരിപ്പുണ്ട്. പുള്ളിയോട് താങ്കളുടെ ആണോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അല്ലെന്ന് പറഞ്ഞു പൈസ. ആ പുള്ളിയുടെ അല്ലെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പൈസ ബാഗ് എടുത്ത് ഞാൻ നോക്കിയപ്പോൾ പൈസ എടുത്ത് ഞാൻ പെട്ടെന്ന് അവിടെ കൊണ്ടുപോയി എൻ്റെ ബാഗിൻ്റെ അകത്ത് വെച്ച് ഞാൻ സൂക്ഷിച്ച് വെച്ചു.
എത്ര തുകയുണ്ടെന്നറിയില്ല, വലിയ വലിയ എമൗണ്ട് ഉണ്ടെന്ന് മനസ്സിലായി.
അത് എത്ര തുക ഉണ്ടെന്ന് എമൗണ്ട് എന്ന് ഉണ്ടെന്നറിയാം നമുക്ക്. അതെടുത്ത് ഞാൻ അവിടെ കൊണ്ട് വെച്ചു. ഇതവിടെ കൊണ്ട് വെച്ചിട്ട് ഞാൻ റാന്നി ചെന്നു. റാന്നി ചെന്ന് കഴിയുമ്പോൾ ഞാൻ ഓട്ടത്തിൽ നിന്ന് മനസ്സിൽ അറിയും ഈ പൈസ ഞാൻ അവിടെ ചെന്ന് എണ്ണി നോക്കുമ്പോൾ ഞാൻ ഒരു പൈസ ഉണ്ട്, രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് തുകയുണ്ട്. അതിൻ്റെ അകത്ത് പാൻ കാർഡുണ്ട്, ലൈസൻസ് ഉണ്ട്, പുള്ളിയുടെ ആധാർ കാർഡുണ്ട്, പുള്ളിയുടെ ഫുൾ പ്രൂഫ് അതിൻ്റെ അകത്തുണ്ട്. ആ പേഴ്സിൻ്റെ അകത്ത് ഒറിജിനൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ബാക്കി പൈസ വേറെ ഉണ്ട്, കറൻസി വേറെ ഇന്ത്യൻ കറൻസി അല്ലാത്ത കറൻസികളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോഴത്തേനും ഞാനത് മനസ്സിലാദ്യം ഓർത്ത് പോലീസിനെ ഏൽപ്പിച്ചാലോ, അല്ല പോലീസിനെ ഏൽപ്പിക്കണം, ഏൽപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല, അഡ്രസ്സ് അടക്കമുണ്ട്, എന്നാലും നമുക്ക് പോലീസിനെ ഏൽപ്പിക്കാം എന്ന് കരുതിയപ്പോഴത്തേന് നിഷാദ് എരുമേലി എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് സ്റ്റാൻഡിൻ്റെ അകത്ത് പുള്ളിക്കാരന് കടയുണ്ട്.
അദ്ദേഹത്തിന്റെ അഡ്രസ് അടക്കം ഉണ്ടല്ലോ.
ആ കടയിൽ പുള്ളി നമ്മളെ വിളിച്ചു, ഇന്നപോലെ വിഷ്ണു ഇതുപോലെ പൈസ ഇറങ്ങിയ പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കിട്ടി, എൻ്റെ കയ്യിലുണ്ട്, ഇങ്ങോട്ട് പോരെ, അല്ല എരുമേലി നിന്നാൽ മതി, ഞാൻ അവിടെ വരുമ്പോൾ മൂന്നേകാലിന് വരുമ്പം തരാമെന്ന് പറഞ്ഞു. നമ്മളത് കാര്യമായിട്ട് എടുക്കുന്നില്ല, സാധാരണ പോലെ നമ്മൾ ഇത്രയും പൈസ നമ്മളെ കിട്ടിയിട്ടില്ല, എന്നാലും നമ്മളത് സാധാരണമായിട്ട്. പുള്ളി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പുള്ളി ഓടി വന്നു, കാറിന് ഓടി വന്നു. വന്നിട്ട് ഇതുപോലെ പൈസ നമ്മുടെ ഇന്ന് മേടിച്ചു. മേടിച്ചു. മോനെ ഭയങ്കര സന്തോഷമായി. പുള്ളിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല, ഭയങ്കര സന്തോഷമായി കെട്ടിപ്പിടിച്ച് എനിക്കും ഡ്രൈവറിനും ഭയങ്കരമായിട്ട് സ്നേഹം സ്നേഹിച്ചിട്ട് ആ പുള്ളി എന്നോട് പറഞ്ഞു, ഒരു കുറച്ച് പൈസ എടുത്തിട്ട് പറഞ്ഞു, മോനെ ഇത് ഇരുന്നോട്ട്, അത്യ ഇരുന്നോട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഈ പൈസ വേണ്ട, അത് നമ്മുടെ ഉത്തര കടമയാണ്, ബസ്സെ കിട്ടുന്ന പൈസ തിരിച്ചു കൊടുക്കേണ്ടതുകൊണ്ട് താങ്കളിത് വെച്ചോ, എനിക്ക് വേണ്ട, ഒരു ചായയെങ്കിലും കുടിക്കാനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഞങ്ങൾക്ക് രണ്ടിനും ഒന്നും വേണ്ട, ചായ വേണ്ട, ഒന്നും വേണ്ട, സന്തോഷം ഇരിക്കട്ടെന്ന് പറഞ്ഞ് ഇരുന്നു. ഈ സംഭവം അത് അത് നിഷാദ് എരുമേലി പെട്ടെന്ന് പുള്ളി അത് ഈ വാർത്തയാക്കി എന്നോട് പറഞ്ഞത് ഫോട്ടോ എങ്കിലും എടുക്കണ്ടായിരുന്നെന്ന് ചോദിച്ചു. നമ്മളിത് വലിയ കാര്യമായിട്ട് എടുക്കാഞ്ഞുകൊണ്ട് ഞാൻ ഫോട്ടോയും എടുത്തില്ല, ഒരു പരിപാടിയും ചെയ്തില്ല. ഞങ്ങൾ സാറിന് പോലെ പോലെ പുള്ളി പോയി.
അവിടെ ചെന്ന് വന്നപ്പോൾ നിഷാദ് എരുമേലി പെട്ടെന്ന് ഫേസ്ബുക്കിൽ ഇട്ടു. ഫേസ്ബുക്കിൽ ഇട്ട് അതുവഴി അങ്ങ് വൈറലായി. ആൾക്കാർ ഒത്തിരി പേര്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, മറ്റുള്ളവർ, നാട്ടുകാർ, യാത്രക്കാർ എല്ലാവരും ഒത്തിരി വിളിച്ചു. എല്ലാവരും വിളിച്ച് സംസാരിച്ച് സമൂഹം ആ നിറഞ്ഞു നിൽക്കുക, സമൂഹ മാധ്യമം മൊത്തം നിറഞ്ഞു നിൽക്കുക.
ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ ഈ ഒരു പോസ്റ്റ് നിറഞ്ഞു നിൽക്കുകയാണ്.
ഞാനതത്ര ഇത്ര ഒരു കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. ഇത്ര ആയപ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. നമ്മുടെ സത്യസന്ധത ആയിട്ട് കൊടുത്തുകൊണ്ട് നമുക്കതിൻ്റെ ഒരു വില നാട്ടുകാർ തന്നു. അതിന് നന്ദി.
നമ്മൾ ഇത്ര ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതല്ല, പക്ഷെ
ഒരിക്കലുമല്ല, അങ്ങനെ ചെയ്തതാണെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് അവിടെ വെച്ച് കൊടുക്കുമ്പോൾ ഫോട്ടോ എങ്കിലും എടുക്കാമായിരുന്നു. ഞങ്ങളതുപോലെ എടുത്തില്ല. ഫോട്ടോ ഫ്രണ്ടിൽ വെച്ച് നമുക്ക് വേണേൽ ഒരു ഫോട്ടോ എടുക്കാമായിരുന്നു. എല്ലാവരും പറഞ്ഞ്, വഴക്ക് പറഞ്ഞ് നീ ഒരു ഫോട്ടോ എടുക്കണ്ടായിരുന്നു, അതെന്നെ ചെയ്യാഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് വേണ്ട, ശരിയാകത്തില്ല, നമുക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഞാൻ കണ്ടു എടുത്തേ ഇല്ല. അവർ പുള്ളിക്ക് പൈസ കിട്ടി, പുള്ളി അത് കൊണ്ടുപോയി.
ഇതിന്
പുള്ളി നമ്മുടെ ഈ പൈസയും തന്നു, എത്ര വേണേലും തന്നേനെ. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു, നമുക്ക് വേണ്ട. നമ്മൾ നേരെ മറിച്ച് ആ പൈസ മേടിച്ച് കൈ വെച്ച് കഴിയുമ്പോൾ നമ്മൾ സൂക്ഷിച്ചതിൻ്റെ പ്രതിഫലം നമ്മൾ കൈ പറ്റി നമ്മുടെ ആ ചെയ്തതിൻ്റെ ആ ഇതങ്ങ് അത് പോയി, ആ വില അങ്ങ്. ഇപ്പം നമ്മൾ പൈസ കൊടുക്കാഞ്ഞുകൊണ്ടാണ് എല്ലാവർക്കും നമ്മളോട് സ്നേഹവും കാര്യങ്ങളും ഇത് താങ്കൾ ചെയ്തത് നല്ലതാണെന്ന് പറയുന്നുണ്ട്.
ഈ ഇതിന് മുമ്പും ഇതിന് മുമ്പ് ഇതുപോലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ ബസ്സിൽ നിന്ന് കിടന്ന് കിട്ടിയിട്ടുണ്ടോ?
സന്തോഷം മതി നമുക്ക്. ആ കിട്ടിയിട്ടുണ്ട്, മൊബൈൽ കിട്ടിയിട്ടുണ്ട്, സ്വർണം കിട്ടിയിട്ടുണ്ട്, അങ്ങനെ വിലപിടിപ്പുള്ള ഒത്തിരി പൈസ കിട്ടിയിട്ടുണ്ട്, ഒത്തിരി പൈസ ഉണ്ട്, പേഴ്സ് പേഴ്സ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം ഉടമകളെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്.
ആ ഉടമകളെ കണ്ടെത്തി തിരികെ വന്നിട്ടുണ്ട്, വന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത്രയും രണ്ട് ലക്ഷത്തോളം രൂപയാണ് ഈ നിങ്ങളുടെ കയ്യിൽ കിട്ടിയത്. അപ്പൊ ആ പണം തിരിച്ചു കിട്ടുമെന്ന് ആ ഉടമ പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇല്ല, ഈ എന്നോട് ഇവൻ പേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ വന്ന് പറഞ്ഞു ഒത്തിരി തുകയുണ്ട്, പോലീസ് സ്റ്റേഷനിലായാലും കൊടുക്കണമെന്ന് പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും ഇവനെ വിളിച്ചെന്നും പറഞ്ഞു. ആ, അവിടെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അന്നപ്പോൾ പുള്ളി കാറുമായിട്ട് പെട്ടെന്ന് സ്റ്റാൻഡിൽ വന്നു. ഞങ്ങളിതുപോലെ വന്നു ചോദിച്ചു, എടുത്ത് അന്നേരം കൊടുത്തു. ഇങ്ങനെ ആകുന്നൊന്നും നമുക്കും അറിയത്തില്ല. ഞങ്ങൾ ഫ്രണ്ടിൽ നിന്ന് പുള്ളി ഇച്ചിരി നേരം ഞങ്ങളുമായിട്ട് സംസാരിച്ച് വേറെ ആരും തരത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ കിട്ടിയെന്ന് കൊണ്ടപ്പോൾ യാത്രക്കാരെ കിട്ടിയ ചിലർ തരണമെന്നില്ല, ഇത് അവരെടുത്തോണ്ട് അങ്ങ് പോകും. നമ്മുടെ എന്ത് ആര് തന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്നോണം വരെ സൂക്ഷിച്ചു വെക്കും, അല്ല ഇതേ തന്നെ അങ്ങ് ഇരിക്കും. നമ്മൾ ഇറങ്ങുവാണേലും അടുത്ത ആൾക്കാർ കയറുവാണെങ്കിൽ നമ്മൾ പറയും ആരും വന്നാൽ കൊടുക്കണമെന്ന് പറയും, അടയാളം ചോദിച്ചു വന്നാൽ. അന്ന് പുള്ളി ഇതുപോലെ നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞ് പറഞ്ഞ ചായയിലും കുടിക്കാൻ ഞങ്ങൾ പറഞ്ഞു വേണ്ട പൊക്കോളാൻ പറഞ്ഞ് പോയി. അത് കഴിഞ്ഞ് എരുമേലി വന്നപ്പോഴേ ഇവൻ പറഞ്ഞ പോലെ നമ്മൾ ഇത് ഈ ഫേസ്ബുക്കിലൊക്കെ ഇത് വന്നെന്ന് എല്ലാം ഞാൻ തന്നെ അറിയും.
എന്നായാലും സന്തോഷമല്ലേ?
പിന്നെ സന്തോഷമാണ്, വളരെയധികം സന്തോഷം.
മുണ്ടക്കയം റാന്നി റൂട്ടിൽ സർവീസ് നടത്തുന്ന ആൽഫിയ ബസ്സിലാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായത്. ഈ ബസ്സിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരൻ അദ്ദേഹത്തിന്റെ പേഴ്സ് ഈ ബസ്സിൽ മറന്നു വെക്കുകയായിരുന്നു. രണ്ട് ലക്ഷം രൂപയിലധികമാണ് ആ പേഴ്സിൽ ഉണ്ടായിരുന്നത്. ഈ പേഴ്സ് ലഭിച്ച ബസ് കണ്ടക്ടർ വിഷ്ണു അത് ആ ഉടമയെ തന്നെ കണ്ടെത്തി അദ്ദേഹത്തിന് തിരികെ നൽകുകയായിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ പിന്തുണയാണ് വിഷ്ണുവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.